ഹലോ കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന marvel മൂവി ആയിട്ടുള്ള Thunderbolts ആണ് നമ്മൾ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ചാനൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒട്ടും വൈകാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് യെലേനയാണ്. അനിയത്തിയുടെ മരണത്തിന് ശേഷം ആളാകെ ഡിപ്രഷനിലാണ്. ഇപ്പോഴിതാ മലേഷ്യയിലുള്ള ഒരു ലബോറട്ടറി ആക്രമിക്കാനായിട്ടാണ് അവൾ വന്നിട്ടുള്ളത്. സിനിമ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇവളെങ്ങാനും ഡിപ്രഷൻ അടിച്ച് ചാടിച്ചാവാൻ പോവാണെന്ന്. പക്ഷേ അല്ല, ഈ ഒരു ലബോറട്ടറിയിലേക്ക് കടക്കാനുള്ള പ്ലാനാണ്. താഴേക്ക് ചാടി അപ്പൊ തന്നെ അവൾ പാരച്യൂട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു പാരച്യൂട്ട് കണ്ടുകൊണ്ട് അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ് അങ്ങോട്ടേക്ക് വരികയാണ്. പെട്ടെന്ന് തന്നെ ഈ ഒരു സെക്യൂരിറ്റി ഗാർഡിന്റെ പുറകിലായിട്ട് നമ്മുടെ yelena വരുന്നു. എന്നിട്ട് ഭൂ എന്ന് പറയുന്നതും രണ്ടുപേരും കൂടി നല്ല ഫൈറ്റ് നടക്കുന്നു. ആ സെക്യൂരിറ്റി ഗാർഡിനെ ഇടിച്ച് പഞ്ചറാക്കിയിട്ട് ലബോറട്ടറിയുടെ ഉള്ളിലേക്ക് പോകാനായിട്ടാണ് അവളുടെ പരിപാടി. സിനിമ കാണുമ്പോൾ ഈ ഒരു ക്യാരക്ടർ ഭയങ്കര ക്ലീശയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പുള്ളിക്കാരിയുടെ അടിയൊക്കെ ഒരു ഒന്നൊന്നര അടിയാണ്. യെലീനയെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത് മറ്റാരുമല്ല, സി ഐ എ ഡയറക്ടറായിട്ടുള്ള വാലന്റീന ആണ്. ആ ലാബിലുണ്ടായിരുന്ന ഒരു സ്റ്റാഫിനെ പിടിച്ചു കെട്ടിയ ശേഷം കൊച്ചുവാർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു സ്റ്റാഫ് ഗണ്ണുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. നമ്മുടെ yelena പുള്ളിക്കാരനെ തന്ത്രത്തിൽ കീഴ്പ്പെടുത്താനായിട്ടൊക്കെ ശ്രമിച്ചെങ്കിലും പുള്ളി ഉണ്ടോ വിടുന്നു, പുള്ളിക്കാരൻ വെടിവെക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഇവള് ചാടി മറിഞ്ഞ് പുള്ളിക്കാരന്റെ തോളിലൊക്കെ കയറി എങ്ങനെയൊക്കെയോ കീഴ്പ്പെടുത്താനായിട്ട് നോക്കിയെങ്കിലും നടന്നില്ല. അയാള് വെടിവെക്കാനായിട്ട് തുടങ്ങി. yelena പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു മാറി. ഒരവസരം കിട്ടിയപ്പോ വീണ്ടും അയാളുടെ മേലോട്ട് ചാടി കയറി. പക്ഷെ yelena പ്രതീക്ഷിക്കാത്ത തരത്തില് അയാൾ ഒരു കത്തിയെടുത്ത് ഒരൊറ്റ കുത്ത്. രണ്ടും കൂടി ഒടുക്കത്തെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെടിപൊട്ടി. ബന്ധുഭാഗ്യത്തിന് yelena രക്ഷപ്പെട്ടു. വെടി കൊണ്ടത് ആ ഒരു സ്റ്റാഫിന് തന്നെയായിരുന്നു. അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് yelena പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് വാലന്റീനയെ കോണ്ടാക്ട് ചെയ്യുകയാണ്. നിന്റെ അസൈൻമെന്റ് എന്തായി എന്ന് വാലന്റീന യെലീനയോട് ചോദിക്കുന്നു. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അവൾ പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നു. മിഷൻ സക്സസ് എന്ന് നമ്മുടെ yelena പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിന്റർ സോൾജർ, അതായത് ബക്കിയാണ്. പത്രക്കാരൊക്കെ വന്നിട്ട് ഈ ഒരു സംഭവത്തെ പറ്റിയിട്ട് പുള്ളിക്കാരനടുത്ത് ചോദിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഒരു കോർട്ട് റൂമാണ്. ഇവിടെ എന്താ നടക്കുന്നതെന്ന് പറയാം. നമ്മുടെ ഈ ഒരു വാലന്റീന എന്ന് പറയുന്ന ഈ ഒരു സി ഐ എ ഡയറക്ടർക്ക് ഒ എക്സ് ഇ ഗ്രൂപ്പുമായിട്ട് ചില ബന്ധങ്ങളുണ്ട്. അതായത് ഒരു സൂപ്പർ ഹ്യൂമൻ പ്രൊജക്ട് ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവർ ഈ എക്സ്പെരിമെന്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഒരുപാട് പേര് മരണപ്പെടുകയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ വാലന്റീനയോട് നേരിട്ട് ചോദിക്കുന്നത്. ആ ഒരു ഗ്രൂപ്പുമായിട്ടുള്ള ബന്ധം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നടപടി നേരിടേണ്ടതായിട്ട് വരും. അതിനു മുമ്പായിട്ട് തന്നെ എല്ലാ തെളിവുകളും ഇപ്പൊ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് വാലന്റീന, അതും നമ്മുടെ യെലീനയെ ഉപയോഗിച്ചുകൊണ്ട്. ഈ ഒരു അസൈൻമെന്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം യെലീനയാണെന്നുണ്ടെങ്കിൽ അവളുടെ അച്ഛനായിട്ടുള്ള അലക്സിനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അലക്സിയെ നിങ്ങൾക്കറിയാലോ, Red Guardian ആണ്. ക്യാപ്റ്റൻ അമേരിക്കയുടെ അത്ര പവറൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം സ്ട്രെങ്ത്തും സ്പീഡും പിന്നെ അതുപോലെ തന്നെ ഡ്യൂറബിലിറ്റിയും കാര്യങ്ങളൊക്കെ Red Guardian ഉണ്ട്. നിന്റെ സിസ്റ്ററിന്റെ പാത തന്നെ നീയും പിന്തുടരണം എന്നാണ് അലക്സി ഇപ്പോ നമ്മുടെ യെലീനടുത്ത് പറയുന്നത്. അതായത് കുറച്ചും കൂടി സോഷ്യൽ ആവണം, മറ്റുള്ള ജനങ്ങളെയൊക്കെ സംരക്ഷിക്കണം. നിലവിലിപ്പോ നമ്മുടെ yelena ഒരു സ്പൈ അല്ലെങ്കിൽ ഒരു അസാസിൻ അങ്ങനെ ആ രീതിയിലൊക്കെയാണ് അവളിപ്പോ വർക്ക് ചെയ്യുന്നത്. അലക്സിയെ കണ്ടിറങ്ങിയ നമ്മുടെ യെലീനയാണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ വാലന്റീനയെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അടുത്ത അസൈൻമെന്റ് ചോദിച്ച് വിളിച്ചതാണ് അവള്. അങ്ങനെ നമ്മുടെ വാലന്റീന അവളെ ഒ എക്സ് സി ഫെസിലിറ്റിയിലേക്ക് പറഞ്ഞയക്കുകയാണ്. Yelena ആ ഒരു ഒ എക്സ് സി ഫെസിലിറ്റിയിലേക്ക് എത്തുമ്പോ തന്നെ മറ്റാരോ അങ്ങോട്ടേക്ക് കടന്നു പോകുന്നത് അവൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതാരാണെന്ന് നിരീക്ഷിക്കാൻ തന്നെയാണ് വാലന്റീന അവളെ അങ്ങോട്ടേക്ക് അയച്ചിട്ടുള്ളത്. രണ്ടും കൽപ്പിച്ച് Yelena ആ ഒരു ഫെസിലിറ്റിയുടെ അകത്തേക്ക് കടക്കുകയാണ്. അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയായിട്ട് ഒരുപാട് ഫയൽസും മറ്റൊക്കെ ചിന്നി ചിതറി കിടക്കുന്നുണ്ട്. അതിലെ കുറച്ച് ഫയൽസ് ഒക്കെ നമ്മുടെ Yelena എടുത്തു നോക്കുന്നുണ്ട്. ഇവിടെ നടക്കുന്ന ആ ഒരു എക്സ്പെരിമെന്റിന്റെ ഭാഗമായിട്ട് ഒരുപാട് പേര് മരിച്ചതായിട്ടുള്ള ഫോട്ടോസും മറ്റൊക്കെ അവൾ കാണുന്നു. പെട്ടെന്നാണ് John Walker അങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മുടെ എലീനയെ ആക്രമിക്കുന്നത്. വാക്കറും ഒരു യു എസ് ഏജന്റ് ആണ്. ചുരുക്കി പറഞ്ഞ ക്യാപ്റ്റൻ അമേരിക്കയുടേത് പോലെയുള്ള ഏകദേശ പവറും കാര്യങ്ങളൊക്കെയാണ് അവനുള്ളത്. ഇവർ രണ്ടുപേരും കൂടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആവാസ്റ്റാറും ആന്റോണിയയും വരുന്നത്. ആരാരുടെ ശത്രുവാണെന്ന് പോലും അറിയാതെ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവാസ്റ്റാറിന് Ghost പവേഴ്സ് ആണുള്ളത്. പുള്ളിക്കാരിക്ക് ഇൻവിസിബിൾ ആവാനുള്ള കഴിവുണ്ട്. പൊരിഞ്ഞ ഫൈറ്റിനൊടുവിൽ നമ്മുടെ ആന്റോണിയെ, അതായത് Taskmaster എ ഈ ഒരു ആവാസ്റ്റാർ തീർത്ത് കളയുകയാണ്. ആ ഒരു ട്വിസ്റ്റ് ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. മാസ് കാണിച്ച് നടന്നു വരുന്ന ആന്റോണിയാണ് ഞൊടിയിടയിൽ നമ്മുടെ ആവാസ്റ്റാർ തീർത്ത് കളഞ്ഞത്. അവിടുത്തെ പോഡിൽ നിന്നും ബോബ് എന്ന് പറയുന്ന ഒരാൾ അങ്ങോട്ടേക്ക് നടന്നു വരികയാണ്. എല്ലാവരും അവനെ നോക്കുന്നു. ഇതേ സമയം മറ്റൊരിടത്ത് ഒരു പാർട്ടി നടക്കുന്നു. അവിടെ നമ്മുടെ വിന്റർ സോൾജർ ആണെന്നുണ്ടെങ്കിൽ വാലന്റീനയുടെ സഹായിയായിട്ടുള്ള അസിസ്റ്റന്റ് ആയിട്ടുള്ള മേലിന്റെ അടുത്ത് പോയിട്ട് അവക്ക് ഈ ഒരു കാര്യങ്ങളെ പറ്റിയിട്ട്, അതായത് ഈ ഒരു ഓക്സി ഗ്രൂപ്പിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുമോ എന്നുള്ള കാര്യം ഇപ്പോ വിന്റർ സോൾജർ തിരക്കുന്നുണ്ട്. എന്നിട്ട് അവന്റെ ഒരു കാർഡ് അവൾക്ക് കൊടുക്കുകയും ചെയ്യുന്നു. മറുവശത്ത് ആ ഒരു ഒ എക്സി ഫെസിലിറ്റിയിലാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. കാരണം ഇവരെല്ലാവരെയും അയച്ചിരിക്കുന്നത് വാലന്റീന തന്നെയാണ്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ചത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു ഗ്രൂപ്പിനെ പറ്റിയുള്ള ഒരു കാര്യം പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ വലിയ നിയമ നടപടി തന്നെ വാലന്റീന നേരിടേണ്ടതായിട്ട് വരും. ഇവർക്കാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇപ്പൊ പുറത്ത് കടക്കേണ്ടതായിട്ടുണ്ട്. ഇൻവിസിബിൾ ആയ ആവ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പുറത്തേക്ക് കടക്കാനായി നോക്കിയെങ്കിലും അത് വിജയിച്ചില്ല. മറുവശത്ത് വാലന്റീന ഇപ്പൊ മേലിലെടുത്ത് പറയുന്നുണ്ട് അടുത്ത പണി തുടങ്ങാനായിട്ട്. അതായത് അവിടെ മൊത്തം ഇപ്പോ നശിച്ചു പോകാനായിട്ടുള്ള ആ ഒരു ബോംബ് ടൈമറും കാര്യങ്ങളൊക്കെ ഓൺ ആയിട്ടുണ്ട്. ഇനി ഏകദേശം രണ്ട് മിനിറ്റ് മാത്രമേ ഉള്ളൂ. അതിനുള്ളിൽ തന്നെ ഇവർക്ക് ഇവിടെ നിന്ന് പുറത്ത് കിടക്കേണ്ടതായിട്ടുണ്ട്. ഒരുവിധം ആവാസ്റ്റാർ ആ ഒരു ഡോർ തുറന്നു. പക്ഷെ അപ്പോഴേക്കും അവിടെ മൊത്തം പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ശക്തിയിൽ എല്ലാവരും തെറിച്ചു പോവുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ Yelena ഒരു വിഷൻ കാണുകയാണ്. അവളുടെ അനിയത്തിയെ വെടിവെക്കുന്ന ആ ഒരു സീൻ അവളെ ഒരിക്കലും ഓർക്കാൻ ധൈര്യപ്പെടാത്ത, അല്ലെങ്കിൽ അത്രയും വേഴ്സ്റ്റ് മെമ്മറി ആയിരുന്നു അത്. അതിപ്പോ അവൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അവൾ കണ്ണു തുറന്നു നോക്കുമ്പോൾ അവളുടെ കയ്യിലായിട്ട് നമ്മുടെ ബോബ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാം തമ്മിത്തല്ലിച്ചാവുന്നാണ് നമ്മുടെ വാലന്റീന കരുതിയത്. പക്ഷെ ഇവരെല്ലാവരും ഒരുമിച്ച് രക്ഷപ്പെടാനായിട്ട് പ്രവർത്തിക്കുന്നെന്ന് കണ്ടപ്പോ വാലന്റീന ഒന്ന് പകച്ചു നിൽക്കുന്നുണ്ട്. ഇവരുടെ കാർ ഓടിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ അലക്സിയാണ്, Red Guardian. ബോബ് മാത്രം എങ്ങനെ അവിടെ എത്തിപ്പെട്ടു എന്ന് ഇവർക്ക് ആർക്കും അറിയില്ല. ഇക്കാര്യം നമ്മുടെ Yelena അവന്റെ അടുത്ത് ചോദിക്കും. പക്ഷെ കണ്ണു തുറന്നപ്പോ ഞാനിവിടെയാണെന്നാണ് അവൻ പറയുന്നത്. ഇതേ സമയം നമ്മുടെ വിന്റർ സോൾജറിനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു കോൾ വരുന്നു. അത് മറ്റാരുമല്ല, മേലായിരുന്നു. മേൽ ഒരു കാര്യം അങ്ങോട്ട് വിട്ടു പറയുന്നില്ല.
പക്ഷേ വിന്റർ സോൾജറിന് മനസ്സിലാവുന്ന തരത്തിലുള്ള പല ക്ലൂകളും അവൾ കൊടുക്കുന്നുണ്ട്. അടുക്കളയിൽ പാത്രങ്ങളൊക്കെ വെക്കുന്ന അല്ലെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്യുന്ന സ്ഥലത്താണ് പുള്ളിക്കാരന്റെ ഉരുക്കുകൈ ഉണ്ടായിരുന്നത്. അതെടുത്ത് അപ്പൊ തന്നെ ഫിറ്റ് ചെയ്യുന്നു. ഇതേ സമയം ഇവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പുറത്ത് കടക്കാനായിട്ട് നോക്കുകയാണ്. പക്ഷെ എങ്ങനെ, വലിയൊരു കുഴല് പോലെ അത്രയും ഹൈറ്റിലാണ് ഇപ്പൊ അത് നിൽക്കുന്നത്. ആദ്യം നമ്മുടെ വാക്കറാണെന്നുണ്ടെങ്കിൽ ഒറ്റ പറക്കലിന് പോയി നോക്കുന്നുണ്ട്. പക്ഷേ അറ്റമെത്തിയില്ല. അതിനു മുമ്പ് തന്നെ പുള്ളിക്കാരൻ താഴേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോബ് ഒരു ഐഡിയ പറയുകയാണ്. ദേ ഇതാണ് ഐഡിയ. നാല് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അള്ളിപ്പിടിച്ച് അള്ളിപ്പിടിച്ച് കയറിക്കൊണ്ടേയിരിക്കുകയാണ്. മറുവശത്ത് നമ്മുടെ വാലന്റീന ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്. ബോബ് സാധാരണ ഒരു മനുഷ്യനല്ല. അതായത് Sentry ട്രയൽസിൽ അവർ എക്സ്പെരിമെന്റിനായിട്ട് ഉപയോഗിച്ചിരുന്നത് നമ്മുടെ ബോബിനെ ആയിരുന്നു. ഇവർ നാലുപേരും കൂടി ചേർന്നിട്ട് ഇപ്പൊ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ ഇനി ആരെങ്കിലും ഒരാൾ പിടിവെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും താഴേക്ക് പോകും. അങ്ങനെ വാക്കർ രണ്ടും കൽപ്പിച്ചിട്ട് അവിടുത്തെ ആ ഒരു ഡോർ തുറക്കാനായിട്ട് നോക്കുന്നു. അങ്ങനെ ഈ മൂന്ന് പേരാണെന്നുണ്ടെങ്കിൽ താഴേക്ക് പോകുന്നു. അപ്പൊ തന്നെ ആവ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ അള്ളി പിടിച്ചിരുന്നു. അവരുടെ മുകളിലായിട്ട് നമ്മുടെ യെലീനയും താഴോട്ട് പോയ ബോബിനെ ആണെന്നുണ്ടെങ്കിൽ Yelena ഒരു റോപ്പ് ഉപയോഗിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. അവർ തുറന്ന് എല്ലാവരെയും ഇപ്പൊ മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വാക്കർ. അങ്ങനെ നമ്മുടെ ബോബിന്റെ കൈ പിടിച്ചപ്പോ തന്നെ വാക്കർ പെട്ടെന്ന് ഒരു വിഷനിലേക്ക് പോവുകയാണ്. അതായത് നമ്മുടെ എലീനയ്ക്ക് തോന്നിയ അതേപോലെ തന്നെ വാക്കർ ഇപ്പോൾ അവന്റെ ജീവിതത്തിൽ നടന്ന ഒരു വേഴ്സ്റ്റ് മെമ്മറി കാണുകയാണ്, ഭാര്യയുമായി വഴക്കിടുന്നത്. എന്താ ഇങ്ങനെ സംഭവിക്കുന്നെന്ന് നമ്മുടെ വാക്കറിന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അവൻ ഈ കുഴിയിലോട്ട് നോക്കിയിട്ട് എന്താ ഇങ്ങനെ നിന്ന് പരിങ്ങുന്നതെന്ന് അപ്പൊ Yelena ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ വാക്കറിന് ബോധം തിരിച്ചു കിട്ടുന്നത് തന്നെ. അപ്പോഴേക്കും ഇവര് നിൽക്കുന്ന ആ ഒരു ഫെസിലിറ്റിക്ക് പുറത്ത് ഒരുപാട് സെക്യൂരിറ്റി ഗാർഡ്സും മറ്റൊക്കെ വന്നിട്ടുണ്ട് ഇവരെ തീർക്കാനായിട്ട്. ഈ ഒരു ഗാർഡ്സിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനായിട്ട് വാലന്റീനയും മേലും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒന്നിനെയും ബാക്കി വെക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ടീമിനെ ഇപ്പൊ ആ ഒരു ഫെസിലിറ്റിയുടെ ഉള്ളിലേക്ക് കയറ്റിവിടുകയാണ്. ഇവര് നിൽക്കുന്ന സ്ഥലത്ത് മൊത്തം പവർ ഓഫായി കിടക്കുകയാണ്. അത് ഓണാക്കാനായിട്ടാണ് ഇപ്പൊ നമ്മുടെ ബോബും യെലീനയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും പവർ ഓൺ ആവുന്നില്ല. അപ്പോഴേക്കും ഈ ഒരു സെക്യൂരിറ്റി ഗാർഡ്സ് ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നേരത്തെ ഫൈറ്റിനൊടുവിൽ ആ ഒരു സെക്യൂരിറ്റി ഗാർഡ്സിന്റെ വേഷം ധരിച്ചിട്ട് ഇവര് മൂന്നുപേരും പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. പരിക്കേറ്റ ഗാർഡ്സ് ആണ് വരുന്നതെന്നാണ് ബാക്കിയുള്ളവരൊക്കെ വിചാരിക്കുന്നത്. ഇതേ സമയം നമ്മുടെ ഗോസ്റ്റിനെ, അതായത് ഏവാ സ്റ്റാറിനെ കാണാനില്ല. ഇനി എങ്ങനെ ഇവിടുന്ന് പുറത്ത് കിടക്കുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഏവാ സ്റ്റാർ അങ്ങോട്ടേക്ക് ഒരു വലിയ ട്രക്കുമായിട്ട് വരുന്നത്. അങ്ങനെ ഇവര് നാലുപേരും കൂടി ചേർന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകുമ്പോഴാണ് അവിടുത്തെ ആ സെക്യൂരിറ്റി ഗാർഡ് ഇവരുടെ ഐ ഡിയും മറ്റുമൊക്കെ ചോദിക്കുന്നത്. പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴേക്കും നമ്മുടെ ബോബാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ശ്രദ്ധ തിരിക്കാനായിട്ട് ഒരു തോക്കും എടുത്തിട്ട് ആ ഒരു ഫെസിലിറ്റിയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ്സ് അവനെ വെടിവെച്ചിടുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് രക്ഷപ്പെടാനായിട്ട് അവൻ സ്വയം സാക്രിഫൈസ് ചെയ്യുകയായിരുന്നു. ഒരു തക്കത്തിന് അവർ ആ വണ്ടിയും കൊണ്ട് അവിടെ നിന്ന് പോയി. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, നമ്മുടെ ബോബിന് ഒന്നും തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. സൂപ്പർമാനിന് ഈക്വലന്റ് ആയിട്ടുള്ള ഒരു പവർ പോലെ ഇപ്പോ നമ്മുടെ ബോബാണെന്നുണ്ടെങ്കിൽ അന്തരീക്ഷത്തിലേക്ക് പെട്ടെന്ന് തന്നെ ഉയർന്നു പൊങ്ങി പോവുകയാണ്. ഇത് കണ്ട് അവിടെ നിന്നിരുന്നവരുടെയൊക്കെ കിളി പോയിരിക്കുകയാണ്. ഒരുപാട് ഉയരത്തിലേക്ക് പൊങ്ങിപ്പോയ നമ്മുടെ ബോബാണെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്തെത്തിയപ്പോ താനെ താഴോട്ടേക്ക് തന്നെ വീഴുന്നുണ്ട്. ഇതെല്ലാം തന്നെ യെലീനയും കൂട്ടരും ആ വണ്ടിയിൽ ഇരുന്നു കൊണ്ട് തന്നെ കാണുന്നുണ്ട്. അവൻ വന്ന വീണ സ്ഥലം തന്നെ ചിന്നി ചിതറി പോയിരിക്കുകയാണ്. ആ ഒരു ശക്തി കൊണ്ട് ഇവര് മൂന്നുപേരും ഇപ്പൊ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി അടക്കം മറിഞ്ഞു പോയി. അങ്ങനെ ഇവരിപ്പോ നടക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ബോബ് വന്ന് വീണ സ്ഥലത്ത് തന്നെ അവനെ ക്യാപ്ചർ ചെയ്തിട്ട് ഇവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മൻഹാട്ടനിലുള്ള Avengers ടവറിലേക്ക് കൊണ്ടുപോവാണ്. ഇപ്പൊ അത് റീനെയിം ചെയ്തിട്ടുണ്ട്, വാച്ച് ടവർ എന്നാണ് പേര്. മറുവശത്ത് യെലീനയും സംഘമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ചീറി പാഞ്ഞു വരുന്നുണ്ട്. എല്ലാവരും കിടക്കുന്ന അപ്പൊ yelena പറയുന്നുണ്ട്. നോക്കുമ്പോൾ അത് മറ്റാരുമല്ല, അലക്സിയാണ്. അലക്സി അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, എടി മോളെ നീ അങ്ങോട്ടേക്ക് പോവരുത്, ആ വാലന്റീന ദുഷ്ടത്തിയാണ്. പുള്ളിക്കാരൻ ഇപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇവരെടുത്ത് പറയുന്നത്. എന്തോ വലിയ കാര്യം കണ്ടുപിടിച്ച രീതിയിലൊക്കെയാണ് നമ്മുടെ Red Guardian ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും വാലന്റീനയുടെ കുറച്ച് ആളുകൾ ഇവരെ ഫോളോ ചെയ്ത് തൊട്ട് പുറകിലുണ്ടായിരുന്നു. നിങ്ങൾ പേടിക്കണ്ട, ഈ ഒരു വണ്ടി മൊത്തം ബുള്ളറ്റ് പ്രൂഫാണ്. പക്ഷേ വെടി പൊട്ടിയപ്പോ കാറിന്റെ ചില്ലൊക്കെ പൊട്ടാനായിട്ട് തുടങ്ങി. അങ്ങനെ നമ്മുടെ Red Guardian അഥവാ അലക്സി ആണെന്നുണ്ടെങ്കിൽ ഒരു വോഡ്ക ആവശ്യപ്പെടുകയാണ്. വോഡ്ക കൊടുത്തപ്പോൾ തന്നെ പുള്ളിക്കാരൻ അത് വെച്ച് ഒരു കുപ്പി ബോംബ് ഉണ്ടാക്കിയിട്ട് പുറകിലേക്ക്, അതായത് ആ ഒരു വണ്ടിയിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരുടെ ആ ട്രക്കിലേക്ക് അത് തട്ടുകയും പെട്ടെന്ന് തന്നെ ആ ഒരു ട്രക്ക് പൊട്ടിത്തെറിക്കാനായിട്ട് പോകുന്നുണ്ട്. പക്ഷേ കാറ്റിന്റെ ശക്തിയിൽ ആ ഒരു തീയൊക്കെ കെട്ടുപോവാണ്. അതോട് കൂടിയിട്ട് നമ്മുടെ Red Guardian പ്ലിങ് ആയിട്ടുണ്ട്. ആവാസ്റ്റാർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് അവരെ ആക്രമിക്കാനായിട്ട് നിൽക്കുമ്പോഴേക്കും ആ ഒരു ട്രക്കിൽ വന്നവരാണെന്നുണ്ടെങ്കിൽ പ്രത്യേക തരത്തിലുള്ള അൾട്രാസോണിക് പോലുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ പുറപ്പെടുവിച്ചിട്ട് അവളെ അവിടെ വീഴ്ത്തുകയാണ്. അടുത്തതായി നമ്മുടെ yelena അപ്പോൾ ഒരു തോക്കെടുത്ത് ആ ഒരു വണ്ടിക്ക് നേരെ വെടിവെക്കുന്നു. തൊട്ടടുത്ത നിമിഷം ആ ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ ചിന്ന ഭിന്നമായിട്ട് മറിഞ്ഞു വീഴുകയാണ്. അവൾ തന്നെ അത്ഭുതപ്പെട്ടു പോയി, ഏ ഞാൻ തന്നെയാണോ ഇത് വീഴ്ത്തിയതെന്ന്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയാണ്, ഇവളിത്ര സംഭവമായിരുന്നോ എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ പിന്നീടാണ് ഇവർക്ക് കാര്യം മനസ്സിലായത്. ശരിക്കും ആ ഒരു ട്രക്ക് വീഴ്ത്തിയത് വിന്റർ സോൾജിയർ ആയിരുന്നു. പുള്ളിക്കാരൻ ദേ ബൈക്കിൽ ഇപ്പൊ പറ പറന്ന് വരുന്നുണ്ട്. എന്നിട്ട് അതിലെ ഒരു ട്രക്കിലുണ്ടായിരുന്ന ആ ഒരു റോപ്പ് വലിച്ച് ഇടുന്നുണ്ട്. ശേഷം ആ ഒരു റോപ്പ് പുള്ളിക്കാരന്റെ ഉരുക്ക് കൈ ഉപയോഗിച്ചിട്ട് ഒരൊറ്റ വലിക്കലാണ്. അതോടുകൂടി ആ ഒരു ട്രക്കാണെന്നുണ്ടെങ്കിൽ തകർന്ന് തരിപ്പണമാവുകയാണ്. ഇത് കണ്ട് നമ്മുടെ എലീനയും കൂട്ടരുമാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കയ്യടിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അതുകൊണ്ടൊന്നും നമ്മുടെ വിന്റർ സോൾജിയർ നിർത്തിയില്ല. ഇവരുടെ കാറിന് നേരെയും പുള്ളിക്കാരൻ ഒരു ബോംബെറിഞ്ഞ് അത് പൊട്ടിക്കുകയാണ്. ഇവരാരും അത് പ്രതീക്ഷിച്ചിരുന്നില്ല.
മറുവശത്ത് വാലന്റീനയും അവളുടെ അസിസ്റ്റന്റ് ആയിട്ടുള്ള മേലും വാച്ച് ടവറിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവത്തിന് ശേഷം നമ്മുടെ ബോബിനെ താമസിപ്പിച്ചിരിക്കുന്നത് ഈ ഒരു വാച്ച് ടവറിലാണ്. എങ്ങനെയെങ്കിലും ബോബിനെ അവളുടെ പക്ഷത്ത് നിർത്തുക, അതാണ് ഇപ്പോൾ വാലന്റീന ചെയ്യുന്നത്. ബോബിനായിട്ട് ഒരു സൂപ്പർ ഹീറോ പദവി തന്നെ വാലന്റീന ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും നാള് നിന്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം നിന്നെ ചതിക്കുകയായിരുന്നു, പക്ഷെ ഞാനെന്നും നിന്റെ കൂടെ തന്നെ ഉണ്ടാകും, നീ സെൻട്രിയായി മാറണം എന്നാണ് വാലന്റീന ഇപ്പൊ നമ്മുടെ ബോബിനോട് പറയുന്നത്.
എന്നാണ് ഇതിനിടയിൽ
ഇതിനിടയിൽ വാലന്റീന നമ്മുടെ ബോബിന്റെ കയ്യിൽ കയറി പിടിച്ചപ്പോ പെട്ടെന്ന് അവളുടെ പഴയ ഒരു ഓർമ്മയിലേക്ക്, ഒരു വിഷനിലേക്ക് അവൾ പോകുകയാണ്. സ്വന്തം അച്ഛനെ നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ അവളിപ്പോ കൺമുമ്പിൽ കാണുന്നു. സത്യം പറഞ്ഞ വാലന്റീന ഇപ്പോ ബോബിനെ ഭരിക്കാൻ നോക്കിയതാണ്, പക്ഷേ ബോബ് ചില്ലറക്കാരനല്ല എന്നിപ്പോ വാലന്റീനയ്ക്ക് വ്യക്തമായി.
എന്ത് വില കൊടുത്തും ബോബിനെ കൂടെ തന്നെ നിർത്തണമെന്ന് വാലന്റീന തീരുമാനിക്കുന്നു. ഇക്കാര്യം അസിസ്റ്റന്റ് ആയിട്ടുള്ള മേലിൻ്റെ അടുത്തും അവൾ പറയുന്നുണ്ട്. പക്ഷെ മേലിലാണെന്നുണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ Thunderbolts ഇനെയും വിന്റർ സോൾജറെയുമാണ്, അതായത് ബക്കിയെ. അങ്ങനെ Thunderbolts നമ്മുടെ ബക്കിയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഇവരെല്ലാവരും കൂടി ഒത്തുചേർന്ന് വാച്ച് ടവറിലേക്ക് പോകാൻ നിൽക്കുകയാണ്. പൊതുവായിട്ടുള്ള ശത്രു വാലന്റീന തന്നെയാണെന്ന് ഇവർ ഇപ്പോൾ ഉറപ്പിച്ചു കഴിഞ്ഞു. വാലന്റീനയുടെ എല്ലാ പദ്ധതികളും അപ്പപ്പോ മേല് വിളിച്ച് നമ്മുടെ വിന്റർ സോൾജറിനോട് പറയുന്നുണ്ടായിരുന്നു. ബോബിനെ Sentry എന്ന് പറയുന്ന ഒരു സൂപ്പർ ഹീറോ ആക്കി മാറ്റാനുള്ള പുറപ്പാടിലാണ് വാലന്റീന എന്ന് നമ്മുടെ വിന്റർ സോൾജർ മേലിൽ നിന്നും മനസ്സിലാക്കുന്നു. Thunderbolts ഇന്റെ കെട്ടൊക്കെ അഴിച്ചതിന് ശേഷം ഇവരിപ്പോ ഒരുമിച്ച് അങ്ങോട്ടേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. മേലിന്റെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ കണ്ട വാലന്റീനയ്ക്ക് ഇപ്പോ നല്ല സംശയമുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മുടെ ബോബിന്റെ ശക്തി വാലന്റീന ഒന്ന് പരീക്ഷിക്കുകയാണ്. ഒരു പത്ത് മീറ്റർ അപ്പുറത്തിരിക്കുന്ന ടേബിളിലെ ഗ്ലാസ് പോലും ചുമ്മാ പൊട്ടിച്ച് കളയാനായിട്ട് ബോബിന് കഴിവുണ്ട്. തനിക്ക് ഈ കഴിവുകളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ബോബിനാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ആത്മവിശ്വാസം കൂടിക്കൂടി വരികയാണ്. മറുവശത്ത് നമ്മുടെ Thunderbolts സംഘം ഇപ്പോൾ വാച്ച് ടവറിലേക്ക് ഒരു വാനിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വാച്ച് ടവറിന്റെ തൊട്ടടുത്ത് എത്താറാവുമ്പോൾ നമ്മുടെ അലക്സി വിന്റർ സോൾജർ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താ പ്ലാനെന്ന്. പുള്ളിക്കാരൻ അപ്പം തന്നെ വണ്ടി വെട്ടിക്കുന്നുണ്ട്. അതും ആ ഒരു വാച്ച് ടവറിന്റെ ആ ഒരു ബിൽഡിങ്ങിലേക്ക് ഇടിച്ച് കയറ്റുകയാണ്. പിന്നെ പറയണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചറ പറ അടി നടക്കുകയാണ്. അങ്ങനെ ഇവർ ലിഫ്റ്റൊക്കെ പിടിച്ച് നേരെ മുകളിലേക്ക് എത്തി. വാലന്റീനെ തീർത്ത് കളയാനായിട്ടുള്ള ദേഷ്യം Thunderbolts ഇന് മൊത്തമുണ്ട്. പക്ഷെ ഈ ഒരു വാലന്റീനാണെന്നുണ്ടെങ്കിൽ വളരെ കൂളായി നിന്നിട്ട് ഇവരുടെ മുമ്പിൽ ചുമ്മാ വൈനൊക്കെ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ കുടിക്കാനായിട്ടൊക്കെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത്രയും ധൈര്യമോ ഇവൾക്കൊന്നും പറഞ്ഞിട്ട് ഇവരവളെ ആക്രമിക്കാനായിട്ട് നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് അങ്ങോട്ടേക്ക് Sentry അഥവാ നമ്മുടെ ബോബ് വരികയാണ്. വിന്റർ സോൾജർ നമ്മുടെ വാലന്റീനെ ഒന്ന് അടിക്കാനായിട്ട് ഓങ്ങി. പക്ഷെ അവന് തൊടാൻ പോലും പറ്റുന്നില്ല. അത്രയ്ക്കും പവർ ഉണ്ടായിരുന്നു ബോബിന്. ഈ സൂപ്പർമാൻ്റേത് പോലുള്ള ഒരു സ്യൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടേക്ക് ബോബ് അഥവാ Sentry കടന്നു വരികയാണ്. ഇവരുടെ രണ്ടുപേരുടെയും വർത്തമാനം കേട്ടിട്ട് നമ്മുടെ റെഡ് ഗാർഡിയനും ബാക്കിയുള്ള എല്ലാവർക്കും ദേഷ്യം പിടിച്ചു. അങ്ങനെ Thunderbolts ഒന്നടങ്കം ഇപ്പൊ നമ്മുടെ Sentry അതായത് ബോബിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, അവനൊന്നും തൊട്ടാൻ പോലും കഴിയുന്നില്ല. അത്രയ്ക്ക് പവറായിരുന്നു സെൻട്രിക്ക് ഉണ്ടായിരുന്നത്. ചുമ്മാ ഒന്ന് തള്ളി മാറ്റുമ്പോഴേക്കും Thunderbolts ഒക്കെ തെറിച്ച് പോവുകയാണ്. നമ്മുടെ Red Guardian ആണെന്നുണ്ടെങ്കിൽ കത്തിക്കുത്തും റാത്തീബൊക്കെ നടത്തുന്നുണ്ട്, പക്ഷെ ഒരു കാര്യവുമില്ല. അടുത്തത് വാക്കറിന്റെ ഊഴായിരുന്നു. പുള്ളിക്കാരൻ ഷീൽഡ് ഉപയോഗിച്ച് സെൻട്രിയെ തടയാനായിട്ട് ശ്രമിച്ച്. ആ ഒരു ഷീൽഡ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കല്ലുമ്മക്കായുടെ തോട് പോലെ ആക്കി കൊടുക്കുന്നുണ്ട് Sentry. അവാസ്റ്റാറും എല്ലാവരും ഒരു കൈ നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല, ബോബിന് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. മാത്രമല്ല ഇവർക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള അടിയും കിട്ടുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ വിന്റർ സോൾജറിന്റെ ആ ഒരു ഉരുക്ക് കൈ ഉണ്ടല്ലോ, അതുവരെ പറിച്ച് കളയുന്നുണ്ട് നമ്മുടെ ബോബ്.
അവസാനമായപ്പോഴത്തേക്കും കണ്ടം വഴി ഓടേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. വിന്റർ സോൾജറിനെയും പരിക്ക് പറ്റിയവരൊക്കെ പറക്കിയെടുത്തിട്ട് നമ്മുടെ Thunderbolts ഇപ്പോൾ ആ ഒരു ലിഫ്റ്റിൽ തന്നെ താഴേക്ക് പോവുകയാണ്. ഇത് കണ്ടതും വാലന്റീനയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പക്ഷേ നമ്മുടെ സെൻട്രിക്ക് ചില മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മറുവശത്ത് Thunderbolts എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്. തോറ്റ് തരിപ്പണായില്ലേ നമ്മൾ, ഇനി എന്തിനാണ് ഇങ്ങനൊരു ടീം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാണ്. ഇതേ സമയം വാച്ച് ടവറിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ വാലന്റീന ഇവൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ നിന്നെ എന്തിനാ അനുസരിക്കുന്നേ എന്നാണ് ഇപ്പോൾ Sentry ചോദിക്കുന്നത്. അവൻ്റെ മനസ്സ് മാറിയിരുന്നു. എല്ലാവരെയും നിയന്ത്രിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്, പിന്നെ നീ എന്തിനാ എന്നെ നിയന്ത്രിക്കുന്നേ എന്നാണ് അവൻ ചോദിക്കുന്നത്. എന്നിട്ട് വാലന്റീനയുടെ കൊങ്ങയ്ക്ക് കയറി പിടിച്ചിരിക്കുകയാണ് Sentry. അപ്പോഴേക്കും പുറകിലായിട്ട് മേല് വന്നിട്ട് ഒരു ട്രിഗർ അമർത്തി അവനെ വീഴ്ത്തി കളയുകയാണ്. വാലന്റീനയും മേലും അവിടെ നിന്ന് പോയതിനു ശേഷം നമ്മുടെ സെൻട്രിയുടെ, അതായത് ബോബിന്റെ ശരീരം എന്തോ ഒരു കറുത്ത രീതിയിൽ ആയി മാറുന്നുണ്ട്. മാത്രമല്ല ഇപ്പൊ നമ്മുടെ ബോബ് അഥവാ Sentry ഒരു സൂപ്പർ നാച്ചുറൽ ഡാർക്ക്നെസ്സിന്റെ പ്രതിരൂപമായിട്ട് മാറിയിട്ടുണ്ട്. എല്ലാവരും ഇത് കണ്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. സെക്യൂരിറ്റി ഗാർഡ്സ് അങ്ങോട്ടേക്ക് വന്നിട്ട് അവന് നേരെ വെടിവെക്കുകയാണ്. പക്ഷേ ആ ഒരു സെക്യൂരിറ്റി ഗാർഡിനെ വെറും കരിപ്പൊടി എന്നൊക്കെ പറയില്ല, ചുമ്മാ ഒരു കറുത്ത കളറുള്ള പൊടി അതുപോലെ ആക്കി മാറ്റുകയാണ്. ഒന്ന് വിരൽ ഞൊടിക്കുക, അല്ലെങ്കിൽ ആ ഒരു സമയം പോലും വേണ്ട, അത്രയും ചുരുവിയാണെങ്കിൽ അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ്സിനെ മൊത്തം തീർത്ത് കളയുകയാണ്. ഹെലികോപ്റ്ററും പിടിച്ചു വന്നിട്ട് ഒരുപാട് പേര് ഇവനെതിരെ തിരിയാനായിട്ടൊക്കെ ശ്രമിച്ചു. പക്ഷേ അവരുടെയും അവസ്ഥ ഇത് തന്നെയായിരുന്നു. ന്യൂയോർക്ക് സിറ്റി ഇപ്പൊ മൊത്തം അന്ധകാരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ ചറ പറ ഓടിക്കൊണ്ടിരിക്കുന്നു. ബിൽഡിങ്ങുകളൊക്കെ തകർത്തിട്ട് ഇപ്പോൾ ആളുകളുടെ മേത്തേക്ക് വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ Thunderbolts വന്നിട്ട് ഈ മനുഷ്യന്മാരൊക്കെ രക്ഷിക്കുന്നുണ്ട്. പിണങ്ങി നിന്നിരുന്ന നമ്മുടെ Thunderbolts അംഗങ്ങളെല്ലാം ഇപ്പോൾ ഒത്തൊരുമിച്ചാണ് ആളുകളെ രക്ഷിക്കുന്നത്. വലിയൊരു സിമെന്റിന്റെ സ്ലാബ് ഇപ്പോൾ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീഴുന്നുണ്ടായിരുന്നു. അത് ആളുകളുടെ മണ്ടയിലേക്ക് വീഴുന്നതിന് മുമ്പായിട്ട് തന്നെ Thunderbolts എല്ലാവരും കൂടി ചേർന്ന് അവിടെ നിന്നും മാറ്റുന്നു. പുതിയ ഹീറോസ് നമ്മുടെ നാടിനെ രക്ഷിക്കാനായി വന്നു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ മൊത്തം ഇവർക്ക് നേരെ നോക്കി കൈയടിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ വാലന്റീനയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സന്തോഷം നീണ്ടു നിന്നില്ല. അങ്ങോട്ടേക്ക് Sentry വരികയും നേരത്തെ ആ ഒരു സെക്യൂരിറ്റി ഗാർഡ്സിനെ എങ്ങനെയാണോ കരിമഷി പോലെ ആക്കി കളഞ്ഞത് അതുപോലെ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ എല്ലാവരെയും ഒരു ദയവും കൂടാതെ മായ്ച്ചു കളയുകയാണ്. സെൻട്രിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ആളുകൾ ചിന്ന ഭിന്നം ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പലരും അപ്പോഴേക്കും അവന്റെ ഇരയായി മാറുന്നു. ഇത് കണ്ട നമ്മുടെ എലീനയാകട്ടെ ഇപ്പൊ സെൻട്രിയുടെ അഥവാ നമ്മുടെ ബോബിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവനെ തന്നെ നോക്കുന്നു. ബോബിനോട് കുറച്ചെങ്കിലും അടുപ്പമുള്ളത് നമ്മുടെ എലീനയ്ക്കാണല്ലോ. സത്യം പറഞ്ഞ ബോബിന്റെ അല്ലെങ്കിൽ സെൻട്രിയുടെ ഒരു ദുഷ്ടവശമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വീണ്ടും Yelena അവളുടെ ആ ഒരു പഴയകാല വിഷൻസ് ഒക്കെ കാണുന്നു. ഒരു മടിയും കൂടാതെ ആ ഒരു അന്ധകാരത്തിലേക്ക് നമ്മുടെ Yelena നടന്നു പോകുന്നുണ്ട്. അവസാനം അവൾ എത്തിച്ചേരുന്നത് നമ്മുടെ ബോബിന്റെ അടുത്തേക്ക് തന്നെയാണ്. അവന്റെ ചെറുപ്പകാലത്തെ ബെഡ്റൂമിൽ അവൻ ഇരിക്കുകയായിരുന്നു. ബോധമുള്ള നല്ല വശമുള്ള ബോബിനെയാണ് അവൾക്കവിടെ കാണാൻ കഴിയുന്നത്. ചെറുപ്പകാലത്ത് നമ്മുടെ ബോബിന്റെ അച്ഛൻ അവനെ ഉപദ്രവിക്കാനായിട്ട് വരുമ്പോൾ അവൻ ഒളിച്ചിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോഴേക്കും ബാക്കിയുള്ള Thunderbolts അംഗങ്ങൾ അങ്ങോട്ടേക്ക് എത്തുന്നു. അങ്ങനെ ഇവിടെ നിന്നും ഇവരെല്ലാവരും ഒരുമിച്ച് രക്ഷപ്പെടാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പലരുടെയും പാസ്റ്റിലേക്ക് അല്ലെങ്കിൽ പലരുടെയും ഇതിനു മുമ്പ് നടന്ന ട്രോമകളിലേക്കാണ് അവരെത്തിച്ചേരുന്നത്. ഈ ഒരു സൂപ്പർ നാച്ചുറൽ ഡാർക്ക്നെസ് അപ്പോഴേക്കും ന്യൂയോർക്ക് സിറ്റിയെ തന്നെ കീഴടക്കിയിരുന്നു. ബോധമുള്ള നമ്മുടെ ബോബിനെയും കൊണ്ട് ഇവരങ്ങനെ പോകുമ്പോഴാണ് ആ ഒരു അന്ധകാരം അല്ലെങ്കിൽ ദുഷ്ടവശമുള്ള ബോബിനെ അവർ കണ്ടെത്തുന്നത്. അതിനെ നിയന്ത്രിക്കാനായിട്ട് നമ്മുടെ ഇപ്പൊ ബോധമുള്ള ഈ ഒരു ബോബ് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവനെ കൊണ്ട് ഒറ്റയ്ക്ക് അതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. Thunderbolts അംഗങ്ങളെല്ലാം അതിനവനെ ഹെൽപ്പ് ചെയ്യുന്നു. പക്ഷെ അവരെയും ആ ഒരു സൂപ്പർ നാച്ചുറൽ ഡാർക്ക്നെസ് തകർത്തെറിയുകയാണ്. അങ്ങോട്ടേക്ക് വന്ന നമ്മുടെ ബോബാകട്ടെ അവന്റെ തന്നെ ദുഷ്ടവശത്തിന്റെ മൂക്കാമണ്ട വരെ അടിച്ചു പൊട്ടിക്കുന്നുണ്ട്. പക്ഷെ ഈ ബോബിന്റെ ശരീരത്തിലേക്കും ഈ ഒരു സൂപ്പർ നാച്ചുറൽ ഡാർക്ക്നെസ് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ Thunderbolts അങ്ങോട്ടേക്ക് വന്നിട്ട് അവനെ കെട്ടിപ്പിടിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടിയ നമ്മുടെ ബോബാകട്ടെ സ്വയം നിയന്ത്രിച്ച് ആ ഒരു വോയിഡിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. അങ്ങനെ ന്യൂയോർക്ക് സിറ്റിയിൽ മൊത്തം വ്യാപിച്ചു കിടന്ന ആ ഒരു അന്ധകാരം പതിയെ മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എല്ലാം കഴിഞ്ഞെന്ന് വിചാരിച്ച് ഇവരങ്ങനെ നിൽക്കുമ്പോഴാണ് വാലന്റീനയെ Thunderbolts കാണുന്നത്. അവൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇവളെ തല്ലാനായിട്ട് Thunderbolts അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ തന്നെ ഇവർ നേരെ ചെന്ന് വിടുന്നത് ഒരു വലിയ പത്രസമ്മേളനത്തിനിടയിലേക്കാണ്. വാലന്റീന അപ്പൊ വച്ച് കാച്ചുന്നുണ്ട്, ഇവരാണ് നമ്മുടെ രക്ഷകർ, ഇവരാണ് പുതിയ Avengers. പിന്നെ ഇവർക്കാണെന്നുണ്ടെങ്കിലും പത്രക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് ഇവിടെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. സിനിമയുടെ പോസ്റ്റ് ക്രെഡിറ്റ് സീനിൽ ഒരു എക്സ്ട്രാ ഡയമെൻഷണൽ സ്പേസ് ക്രാഫ്റ്റ് ഈ ഒരു വാച്ച് ടവർ ഡിക്റ്റേറ്റ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ സിനിമ ഇത്രയ്ക്കേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.